ഞാൻ ഒരു അബാക്കസ് ടീച്ചറാണ്. ഈ വർഷത്തെ അബാക്കസ് നാഷണൽ എക്സാം നടക്കുന്നത് എറണാകുളത്ത് വെച്ചിട്ടാണ്. അപ്പോൾ ഞാനും എറണാകുളത്തേക്ക് പോവുകയാണേ. ട്രെയിൻ ടിക്കറ്റ് കിട്ടാത്തതുകൊണ്ട് തന്നെ യാത്ര ബസ്സിലായി. രാവിലെ എറണാകുളത്തെത്തി ശരവണ ഭവനിൽ പോയി നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ നേരെ എക്സാം സെൻറ്ററിലോട്ട്. മാതാനഗർ പബ്ലിക് സ്കൂളിൽ വെച്ചിട്ടായിരുന്നു എക്സാം. നമ്മളിവിടെ എത്തിയിട്ടുണ്ടെന്ന് അറിയിക്കാൻ പോസ്റ്ററിന് മുമ്പിൽ നിന്ന് കുറച്ച് പട്ടി ഷോ കാണിച്ച് നേരെ എക്സാം ഹോളിലേക്ക്. എൻ്റെ സ്റ്റുഡൻസും പാരൻസും ഒക്കെ എത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോഴേക്കും രജിസ്ട്രേഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തു. കൃത്യം 11 മണിക്ക് തന്നെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തു. അതിനുശേഷം കുട്ടികളെല്ലാം ഇരുത്തി ഒരു ചെറിയൊരു ഫോട്ടോ സെഷനും ഉണ്ടായിരുന്നു. പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫ് തകൃതിയായി ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. അതിനിടയിൽ കൂടി ഞാനും എടുത്തു കുറച്ച് ഫോട്ടോസും വീഡിയോസും. എക്സാം കഴിഞ്ഞ് ഞാൻ ഒരു ഓട്ടോ എടുത്ത് നേരെ റൂമിലേക്ക് പോയി. റൂമിൽ ഏട്ടൻ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എറണാകുളത്ത് വന്നിട്ട് എറണാകുളം എക്സ്പ്ലോർ ചെയ്യാത്തത് മോശമല്ലേ? അങ്ങനെ ഞാനും ഏട്ടനും ഇറങ്ങി ഒന്ന് ബ്രോഡ്വേയിലൂടെ ഇറങ്ങി കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ച് നേരെ മറൈൻ ഡ്രൈവിലേക്ക് വിട്ടു. അവിടുന്ന് നമ്മൾ നേരെ പോയത് മറൈൻ എക്സ്പോ നടക്കുന്ന സ്ഥലത്തേക്കായിരുന്നേ. ടിക്കറ്റ് എടുക്കാൻ നല്ല നീണ്ട ക്യൂ ഉണ്ടായിരുന്നു. കുറച്ച് സമയം ക്യൂ നിന്ന് ടിക്കറ്റ് എടുത്ത് നേരെ അകത്തേക്ക് പോയി. മീനുകളെ കണ്ട് ആസ്വദിച്ച് അകത്തോട്ട് നടക്കുമ്പോഴേക്കും പിന്നെ വാഗൺ ട്രാജഡിയെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലായിരുന്നു തിരക്ക്. മീനുകളെ കണ്ട് ഇങ്ങനെ നടക്കുന്ന സമയത്ത് പെട്ടെന്ന് എല്ലാവരും ഒരു സ്ഥലത്ത് കൂടി നിൽക്കുന്നുണ്ട്. കാര്യം എന്താണെന്ന് അറിയുന്നുമില്ല, മുന്നോട്ട് പോകാനൊട്ട് വഴിയുമില്ല. കുറച്ച് സമയം നിന്നപ്പോൾ വെള്ളത്തിനകത്തൊരു മത്സ്യകന്യക. അങ്ങനെ ഞങ്ങളും കണ്ടു ഒരു മത്സ്യകന്യകയെ. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നേരെ റൂമിലെത്തി. അന്ന് രാത്രി തന്നെ നാട്ടിലേക്കുള്ള ബസ് പിടിച്ചു. ലച്ചുപ്പാറിനെ കൂട്ടാത്ത ആദ്യ യാത്രയാണ്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ടൊന്നും എൻജോയ് ചെയ്യാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ ഒരു കുട്ടി വ്ളോഗ്. Thank you.